ആലിയ ഭട്ടിന്റെ ബ്യൂട്ടി സീക്രട്ട്. ബോളിവുഡിലെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ബ്യൂട്ടി ക്യൂനാണ് ആലിയ ഭട്ട്. തന്റെ ചർമ്മ സൗന്ദര്യ സംരക്ഷണത്തെക്കുറിച്ച് ആരാധകരുമായി സംവാദിക്കാൻ ആലിയ ഒരു മടിയും കാണിക്കാറില്ല. ഇൻസ്റ്റഗ്രാമിലെ എ എം എ, അതായത് ആസ്ക് മീ എനിത്തിങ് സെക്ഷനിലൂടെ തന്റെ പ്രിയപ്പെട്ട സൗന്ദര്യ സംരക്ഷണ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് ആലിയ മനസ്സ് തുറക്കാറുണ്ട്. അതിലൊന്നാണ് തേൻ. ഇത് എങ്ങനെ ഉപയോഗിക്കുന്നുവെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. തേൻ ഉപയോഗിക്കുന്നത് ഇങ്ങനെയാണ്. അര കഷ്ണം ചെറുനാരങ്ങയുടെ നീരിൽ ചേർത്ത് പേസ്റ്റ് പരുവത്തിലാണ് ആലിയ തേൻ ചർമ്മത്തിൽ പുരട്ടുന്നത്. അരമണിക്കൂറിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ തേൻ കഴുകിക്കളയും. ചർമ്മത്തിലെ ഈർപ്പം നിലനിർത്താനുള്ള തേനിന്റെ കഴിവും ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളും എപ്പോഴും യുവത്വമുള്ള നൈസർഗികമായ ചർമ്മം കാത്തുസൂക്ഷിക്കാൻ ആലിയയെ സഹായിക്കുന്നു. മറ്റു വഴികൾ. ഒന്ന്, ഹണി സ്ക്രബ്. തേൻ കൊണ്ട് സ്ക്രബ് ഉണ്ടാക്കുന്നതിന് രണ്ട് ടേബിൾ സ്പൂൺ തേൻ അല്പം ഓട്സുമായോ പഞ്ചസാരയുമായോ മിക്സ് ചെയ്താൽ മതി. കട്ടിയുള്ള പേസ്റ്റ് പരുവത്തിലായിരിക്കണം ഈ മിശ്രിതം. ഇത് കയ്യിലെടുത്ത് മൃദുവായി വട്ടത്തിൽ മസാജ് ചെയ്യുക. വായ, കണ്ണുകൾ എന്നിവ ഒഴിവാക്കാം. തേൻ ചർമ്മത്തിന് വേണ്ട പോഷകങ്ങൾ നൽകുകയും ഈർപ്പം നിലനിർത്തുകയും ചെയ്യും. ഓട്സ് ചർമ്മത്തിലെ പഴയ കോശങ്ങളെ തുടച്ചു നീക്കും. സ്ക്രബ് ചെയ്തതിനു ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. രണ്ട്, ഹണി ഫേസ് മാസ്ക്. രണ്ട് ടേബിൾ സ്പൂൺ തേനും ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീരും മാത്രമുണ്ടെങ്കിൽ ഈ മാസ്ക് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. ഇവ രണ്ടും നല്ലവണ്ണം മിക്സ് ചെയ്യുക. ചെറുനാരങ്ങ നീര് വൈറ്റമിൻ സിയുടെയും സിട്രിക് ആസിഡിന്റെയും കലവറയാണ്. ചർമ്മത്തിലെ കറുത്ത പാടുകൾ ഇല്ലാതാക്കാനും മുഖത്തിന് തിളക്കം നൽകാനും ഇവ വളരെ നല്ലതാണ്. വേണമെങ്കിൽ ഈ മാസ്കിൽ നിങ്ങൾക്ക് അല്പം തൈരും ചേർക്കാം. തൈര് ചർമ്മത്തെ മാർദ്ദവമുള്ളതാക്കുകയും പഴയ കോശങ്ങളെ നീക്കം ചെയ്യുകയും ചെയ്യുന്നു. മാസ്ക് തയ്യാറാക്കിയ ശേഷം വൃത്തിയാക്കിയ നനവില്ലാത്ത ചർമ്മത്തിൽ പുരട്ടുക. കണ്ണിന്റെ ചുറ്റും പുരട്ടേണ്ടതില്ല. പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളഞ്ഞ് മുഖം ഒപ്പുക. മൂന്ന്, ഹണി സിന്നമൺ ഫേസ് പാക്ക്. മൂന്ന് ടീസ്പൂൺ തേനും ഒരു ടീസ്പൂൺ കറുവപ്പട്ട പൊടിയുമാണ് ഇതിനാവശ്യം. ഇവ മിക്സ് ചെയ്ത് കട്ടിയുള്ള പേസ്റ്റാക്കി മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. എട്ട് മുതൽ പത്ത് മിനിറ്റിന് ശേഷം മുഖത്ത് ചെറിയ ചൂട് പോലെ തോന്നാം. ഇതിൽ പേടിക്കേണ്ടതില്ല. ശേഷം ചെറു ചൂടുവെള്ളത്തിൽ മുഖം കഴുകാം. ആഴ്ചയിൽ ഒരിക്കൽ ഈ ഫേസ് മാസ്ക് ഇടുന്നത് ചർമ്മത്തിന് തിളക്കം നൽകാനും യുവത്വം നിലനിർത്താനും സഹായിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.